ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ ബീഫ് വെച്ചിട്ടാണ് ഈ cutlet ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇനി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 6 വലിയ സവോള എടുത്തിട്ടുണ്ട്, 25 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 6 ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങൊക്കെ നമ്മളിവിടെ പുഴുങ്ങി തൊലി കളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞാൻ ഉപ്പിട്ടിട്ടാണ് ഇത് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന രീതിയിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിൽ. ഇനി നമ്മളിവിടേക്ക് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത് ബീഫാണ്. നമ്മൾ ബീഫൊക്കെ നന്നായിട്ട് വേവിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൗഡറും ഇട്ട് വേവിച്ച് നമ്മൾ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിതൊരു ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എത്ര ബീഫാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെയും സബോളയുടെയും ഒക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇപ്പം നമ്മളുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലിട്ട് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് cutlet തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ്, പൊടിഞ്ഞൊന്നും പോവില്ല. ഇപ്പം നമ്മളിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിവിടെ കുറച്ച് ഏറെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പച്ചമുളകൊക്കെ മാറിയതിന് ശേഷമാണ് നമ്മൾ ഇതിൽ സവോള ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ സവോളയുടെ ആ പച്ചമണമൊക്കെ മാറുന്ന വരെ തന്നെ നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമ്മളിവിടെ ഒരു മസാല പൗഡർ തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഒരു കളറിന് വേണ്ടി, പിന്നെ നമ്മൾ 3 സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ നമ്മൾ കുരുമുളക്, തക്കോലം, ഏലക്ക, പട്ട, പെരുംജീരകം ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിയുടെ ജാറായിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളൊരു 6 ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു ചെറിയ കഷ്ണം തക്കോലം, ഒരു 10 കുരുമുളക്, അതുപോലെ തന്നെ 1 സ്പൂണ് പെരുംജീരകം, ഇത്രയാണ് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ സവോളയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മളിതിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ നമ്മൾ ഒന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ബീഫിലും ഒക്കെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ടേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം.
അപ്പം നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം നമ്മളുടെ മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫ് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്ത ബീഫാണ്. നമ്മൾ ആദ്യം ബീഫും മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൗഡറും ഒക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്ത ബീഫാണ്. ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തു. അത് ഈ മസാലയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ട് മൂത്ത് വരണം. അതുവരെ തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ബീഫ് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ആ ഒരു സമയം വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി തന്നെ കൊടുക്കണം. എന്നാലേ നമ്മുടെ കട്ട്ലേറ്റിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമ്മളുടെ ഇതെല്ലാം നന്നായിട്ടൊന്ന് ബീഫൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലയും ബീഫും ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ട് കൂടി കലർന്നിട്ടുണ്ട്. നന്നായിട്ട് വീണ്ടും നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടി നമ്മൾ ചൂടാറാൻ മൂടി വെക്കുന്നതിന് മുമ്പ് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷണലാണ്. നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ മല്ലിയില എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ മല്ലിയില ഇത്തിരി കൂടുതൽ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മല്ലിയിലയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഇതിൻ്റെ ചൂടൊന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. ഫാനിൻ്റെ അടുത്ത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ചൂടാറ്റി എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഒരുപാട് സമയമുണ്ട്, അതുകൊണ്ടാണ് നമ്മളിത് മൂടി വെച്ച് ചൂടാറ്റി എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മളുടെ ഇതിൻ്റെ മസാലയുടെ ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ നന്നായിട്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് ആ ഷേപ്പിൽ നിങ്ങൾക്ക് ഇത് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ഒരു 2 തവി മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തവി നമ്മൾ കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉറപ്പായിട്ടും കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് മാഗിയുടെ ക്യൂബ്. ഇതിടുമ്പോൾ നമുക്കിതിൽ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ക്യൂബിൽ ഉപ്പുണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ അതും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു 3 മുട്ടയും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രം cutlet ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. ഈ cutlet എല്ലാം കൂടി ഒരു 50 cutlet ആണ്. ഞാനിവിടെ കുറച്ച് മാത്രമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ മുട്ടയൊക്കെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ 3 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്ര കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് എല്ലാ ചേരുവകളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എരിവിനനുസരിച്ച് മുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ cutlet ഓരോന്ന് മുട്ടയിലിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മൈദയുടെയും കോൺഫ്ലവറിന്റെയും ആ മിക്സിയിലിട്ടിട്ട് നമ്മളൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ആ മുട്ടയിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം കൂടെ മൈദയിലൊക്കെ ഇട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മൾ എണ്ണയൊക്കെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് ഇതേ രീതിയിൽ കോട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ നമ്മൾ ഓരോന്നും ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു 6 കട്ട്ലേറ്റാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ cutlet ഒന്നും ഒട്ടും പൊടിഞ്ഞൊന്നും പോകത്തില്ല, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ ഓരോന്നോരോന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ആദ്യം ഒരു 6 എണ്ണമാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നന്നായി ചൂടായി വന്ന എണ്ണ വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കുറച്ച് വെക്കാം. ഇപ്പം നമ്മൾ 6 cutlet ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. ഇപ്പം നമ്മളുടെ കട്ട്ലേറ്റിൻ്റെ ഒരു വശമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്തും ഒട്ടും നമ്മുടെ cutlet ഒന്നും പൊടിഞ്ഞു പോകത്തില്ല. ഇതേ രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സാധാ cutlet കഴിക്കുന്നേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ് ഇങ്ങനെ തയ്യാറാക്കി കഴിക്കുമ്പോൾ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു ഭാഗമൊക്കെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് ഇതെന്ന്. ഇനി അടുത്ത ഭാഗവും ഒന്ന് മൂത്ത് വരട്ടെ. ഇത് വേഗം മൂത്ത് വരും, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. നമ്മൾ വേഗം തന്നെ നമ്മുടെ cutlet തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളുടെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും അതൊന്നും കൂടെ ഒരു പ്രാവശ്യം കൂടെ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബീഫ് friedcutlet ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.